SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാക്കണ മക്കളത് ഞാൻ ഇന്നലെ എടുത്ത ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വിഷ്ണുവിനൊരു വല്ലാത്ത ആഗ്രഹം, വേറെ ഒന്നുമല്ല കേട്ടോ, മുട്ടയും ബ്രെഡും കൂട്ടി പൊരിച്ച് തരുമോന്ന്. അപ്പോൾ ഇതാക്കണം ഞാൻ ഓൽക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കൽ എങ്ങനെയാ വെച്ചാൽ കുറഞ്ഞൊരു ഉപ്പിട്ടാണ്ട് മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കും. എന്നിട്ട് പിന്നെ ബ്രെഡിൻ്റെ നടുക്ക് വെച്ചിട്ട് രണ്ട് ഭാഗത്തും ബ്രെഡ് വെച്ചാണ്ട് അങ്ങനെ തിന്നാൻ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞ് ബ്രെഡ് പൊരിച്ച് തരിയമ്മാന്ന്. എന്നാൽ പിന്നെ ഞാനിതാ മുട്ട ഇതാ 2-3 മുട്ട പൊട്ടിച്ചാണ്ട് അതിലൊരു നുള്ളു ഉപ്പിട്ട് ഓയിൽ ഒഴിച്ചാണ്ട് പിന്നെ അതിൽ ബ്രെഡ് മുക്കിയാണ്ട് അങ്ങനെ മുട്ടയിലിട്ട് പൊരിച്ചു കൊടുത്തു കേട്ടോ. പൊരിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു ഇനി എനിക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കി തരികയെന്ന്. അപ്പോൾ അതൊക്കെ പൊരിച്ചതിന് ശേഷം ഇതാ മക്കൾക്ക് കൊടുത്തു കേട്ടോ. ഉണ്ടാക്കണത് ഓരോരുത്തർ വന്ന് അങ്ങനെ കൊണ്ടുപോവുക. അങ്ങനെ ഓൽക്കൊക്കെ കൊടുത്താണ്ട് ഇതാക്കണം. ഇനി 2 ബ്രെഡും ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാ വെച്ചാൽ ഓംലേറ്റ് കൂട്ടിയാണ്ട് അങ്ങനെ തിന്നാനാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനത് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിന്നത്തെ വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എനിക്ക് സൂര്യമോൾക്കൊക്കെ നല്ല ജലദോഷമാണ്. ജലദോഷം പിടിച്ചാണ്ട് ആകപ്പാടെ മന്ദപ്പായി നിൽക്കുകയാണെന്ന് ആ ഒരു കോലം അവസ്ഥയാണ് ഇപ്പം നിങ്ങളിങ്ങനെ കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ മക്കൾ പറയുമ്പോൾ പിന്നെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുട്ട പൊരിച്ചു. ഇങ്ങനെ കൊണ്ടു കൊടുത്തപ്പോൾ ഓൻ എന്ത് പറഞ്ഞു, ഇങ്ങനെയല്ല ബ്രെഡ് പൊരിച്ചിരിന്ന് പറഞ്ഞിട്ട് അത് ഓയിലിലിട്ടാണ്ട് പൊരിച്ചിരാ, നെയ്യില്ല, അല്ലെങ്കിൽ നെയ്യിലിട്ട് പൊരിച്ചു കൊടുത്താൽ മതിയാണ്. അങ്ങനെ അതൊക്കെ പൊരിച്ചു കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. അങ്ങനെ രാവിലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ ആദ്യം ചുക്കുവെള്ളം ഉണ്ടായിരുന്നു, ഇന്നലെ തിളപ്പിച്ച് തണുത്ത വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ആദ്യം കുടിച്ചു. പിന്നെ അത് ഞാൻ ചുക്കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ചുക്കാപ്പി പറഞ്ഞാൽ ഞാൻ പൊടി കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നത്, ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ വലിയ മടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് ഒരു പാക്ക് വാങ്ങിക്കാണ്ട് ഇവിടുന്ന് തിളപ്പിച്ച് അത് കുടിച്ചു. ആ ഗ്ലാസ് അവിടെ കഴുകി വെച്ചു. അതിന് ശേഷം ഇതാ ഞാൻ കുടിവെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിളച്ച് വരുന്നുണ്ട്. ഞാനത് അപ്പുറത്തേക്ക് അടപ്പത്തുനിന്ന് ഇങ്ങോട്ട് മാറ്റിയേക്കട്ടെ. പിന്നെ കഞ്ഞിക്കുള്ള വെള്ളം വെക്കും വേണം. അതേപോലെ തന്നെ ചായക്കടി എന്ത് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇന്ന് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. റവേൻ്റെ ഉപ്പുമാവ്. അത് ഗ്യാസുമ്മ ഉണ്ടാക്കാമെന്ന് കരുതി കഞ്ഞിക്കുള്ള വെള്ളം വെക്കട്ടെ കേട്ടോ. പിന്നെ മക്കൾക്ക് വേണമെങ്കിൽ കുളിക്കാൻ അല്ലെങ്കിൽ കുടിവെള്ളത്തിന് എടുക്കരുതി അവിടെ അപ്പുറത്ത് കുഞ്ഞ് കുടുക്കലതാ വെള്ളം വെച്ചിട്ടുണ്ട്. ചായയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വിഷ്ണു കടയിൽ പോയാണ്ട് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കാപ്പിപ്പൊടീൻ്റെ പാക്ക് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്നോണ്ടാണ് എനിക്ക് കാപ്പിപ്പൊടി ചായ കാപ്പി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓന് കാപ്പി ഉണ്ടാക്കി കൊടുക്കണം. ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള റവ വറുത്ത് വെച്ചിട്ടില്ല, അതും വേണം വറക്കാൻ. ഏതായാലും ഇതാ വറകൊക്കെ നല്ലോണം ഇട്ട് കൊടുത്താണ്ട് അതങ്ങോട്ട് വെള്ളം ചൂടാവട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് റവ വറക്കാനുണ്ട്, ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാണ്ട്. പിന്നെ ഇതാ ഞാൻ വീഡിയോ എടുത്തത് വെച്ചാൽ റവ ഒക്കെ വറുത്തതിന് ശേഷം ഇതാക്കണം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തിട്ട്. ഇതിൽ ഉള്ളിയൊന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. സാധാ പോലെ ഒരു അമ്പലത്തിലൊക്കെ ഉണ്ടാവുമല്ലോ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കണം, അതേ രീതിക്കാണ് കേട്ടോ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചേണത്. കടുക് വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ചാണ്ട് കടുക് ഇട്ടാണ്ട് വെള്ളം പാകത്തിന് ഒഴിച്ചാണ്ട് അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവായപ്പോത്തിന് ഇതാക്കണ നമ്മൾ ചോറിനുള്ള വെള്ളം ഉഷാറായിട്ട് ഇങ്ങോട്ട് തള വന്നേന്നു കേട്ടോ. അപ്പോത്തിന് ഞാൻ അരി കഴുകാണ്ട് അരി ഒന്നും ഇടാം കേട്ടോ. അരി റേഷൻ കടയത്തെ അരിയാണ്, അതുകൊണ്ട് തന്നെ എളുപ്പം വേവണ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നോക്കും വേണം കേട്ടോ. പിന്നെ ജലദോഷം പിടിച്ചതിൻ്റെ ക്ഷീണം, ജലദോഷം പിടിച്ചാൽ തന്നെ മാറണമെങ്കിൽ എന്തായാലും ഒരു രണ്ടാഴ്ച കണക്കാണ്, കുറച്ച് ദിവസം അങ്ങോട്ട് നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ വല്ല ഗുളികയൊക്കെ വേണം. ഞാൻ ചുക്കാപ്പി ഉണ്ടാക്കി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് കേട്ടോ. മരുന്ന് കുടിക്കേണ്ട കാര്യത്തിൽ ഞാൻ വലിയ മടിച്ചിയാണ്, മരുന്ന് കുടിക്കാൻ മടിയാണ് കേട്ടോ. അതെന്തായാലും പനി ആയാലൊക്കെ അങ്ങനെ. പിന്നെ വല്ലാത്ത പനിയും സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിന് മരുന്ന് കുടിക്കല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ, അങ്ങനെ കുടിക്കുള്ളൂ. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ചുക്കാപ്പിയുമ്പോൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കണ്. അങ്ങനെ അതാ അരിയൊക്കെ കഴുകിയിടട്ടെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കറി എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ബുധനാഴ്ചയാണല്ലോ, പച്ചക്കറി വരുമല്ലോ, പച്ചക്കറി വണ്ടി വരും. അപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങണം. പിന്നെ വെച്ചാൽ ഇന്നലെ ഞാൻ മത്തൻ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു, പട്ടാമ്പിന്നാട്ടോ വിളിച്ചത്. ആളെൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആളാണ്. എന്താ പറഞ്ഞു വെച്ചാൽ മത്തനൊക്കെ കണ്ടാൽ വേഗം എന്നെ ഓർമ്മ വരിക എന്ന് പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ എനിക്കും എൻ്റെ ഒരു വേറൊരു കൂട്ടുകാരി പറഞ്ഞിരുന്നു, കുമ്പളങ്ങ കണ്ടാൽ എനിക്ക് തന്നെയാണ് ഓർമ്മ വരിക, വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മളെ വീട്ടിലധികം പച്ചക്കറി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ഓർമ്മ. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം, വേറെ ഒന്നുമല്ല, നമ്മളെ വീഡിയോ പോലെ കാണുന്നുണ്ട്, പിന്നെ നമ്മൾ അങ്ങനെയെങ്കിലും നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മക്കളെ കഞ്ഞിക്കുള്ള വെള്ളം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിയൊക്കെ ഇതാ ഉഷാറായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് വേവട്ടെ. അതിൻ്റെ ഇടയിൽ ഇതാ വിഷ്ണുവിൻ്റെ അച്ഛൻ വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ. ഒച്ച കേൾക്കുക പറഞ്ഞാൽ വണ്ടിയുടെ സൗണ്ട് ഉണ്ട് ഇങ്ങനെ കേൾക്കണേ. അതിൻ്റെ ഇടയിൽ പത്രം അവിടെ വഴിയിലിട്ടേന്നു, പത്രം കൊണ്ടാണ് കേട്ടോ ആൾ വന്നത്. അതിൽ ഞാൻ പത്രം എടുത്ത് വായിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ കൊടുത്തു, കാപ്പി ചായ കൊടുത്തു, കാപ്പി ചായ അല്ല കാപ്പി കൊടുത്തു, ഉപ്മാവില്ലേ ചായക്കടി. അങ്ങനെ വിഷ്ണുവിൻ്റെ അച്ഛൻ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കുക. പക്ഷെ ഞാൻ ഫോൺ ഓണാക്കിയത് ആൾ കണ്ടിട്ടില്ല. പാട്ടിൻ്റെ ആസ്വാദനത്തിൽ പാട്ടും കേട്ട് അങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ഞാനിതാ പത്രം വായിച്ച് അറിയാത്ത പോലെ ഞാനിങ്ങനെ ഇരിക്കുക. ഒന്നും രണ്ടൊക്കെ വർത്തമാനം പറയണോണ്ട് പാട്ട് പാടണുണ്ട്. പിന്നെ ഫോൺ ഓണാക്കിയണല്ലോ, അതുകൊണ്ട് നമുക്ക് ആ പാട്ട് നിങ്ങളെ കേൾപ്പിക്കാനും പറ്റൂല കേട്ടോ. പിന്നെ ഇതാ രാത്രി ആയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചു നമ്മുടെ കുടുംബത്തിൻ്റെ വക, എൻ്റെ വക, എല്ലാ കൂട്ടുകാർക്കും, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പം നമ്മളെ കൂട്ടുകാരൊക്കെ ക്രിസ്മസ് ആഘോഷിച്ചോ? ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കണമെന്നൊന്നുമില്ല, എന്നാലും വേണ്ടില്ല, ചെറിയൊരു ആഘോഷം നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ഇതാ ക്രിസ്മസ് ആശംസകളോട് ആ പത്രം വായിക്കാൻ കേട്ടോ. ആദ്യത്തെ പേജിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹാപ്പി ക്രിസ്മസ് എന്ന്. അങ്ങനെതാ വിഷ്ണുവിൻ്റെ അച്ഛൻ കണ്ടില്ല, ഭയങ്കര പാട്ടാണ് കേട്ടോ. ഒരു മുറുക്ക് കട്ടൻ ചായ കുടിക്കണത്, പാട്ട് പാടുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ആൾ കണ്ടിട്ടില്ല കേട്ടോ. ഇനി എൻ്റെ വീഡിയോ കാണുമ്പോഴാവും പടച്ച തമ്പുരാനെ എപ്പോഴാ പോള് ഇതൊക്കെ എടുത്തേന്ന് ചിന്തിക്കുക.
ആരായാലും പാട്ടിൻ്റെ താളം കേട്ടാലൊന്ന് തുള്ളാതിരിക്കില്ലല്ലേ. തുള്ള പറഞ്ഞാൽ ആസ്വദിച്ചിരിക്കാതിരിക്കൂല. എന്തായാലും മക്കളെ, നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഒന്നരാടാണ് കേട്ടോ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് വരിക. പിന്നെ ഞാൻ പറഞ്ഞാൽ ഇപ്പം ഞാൻ പണിക്ക് പോവലില്ല കേട്ടോ. കാരണം ഞാൻ പോണ എനിക്കൊന്നര ജലദോഷം, മക്കൾക്കും ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ആ ചേച്ചീൻ്റെ പണി ഏറ്റെടുക്കുക പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. ഞാനതാ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോത്തിനും ഞാൻ അവിടെ പത്രമൊക്കെ വായിച്ചിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം കൂട്ടൊക്കെ പറഞ്ഞിരുന്നപ്പോത്തിനും ഇവിടെ വന്നപ്പോത്തിനും നമ്മളെ ചോറൊക്കെ ഇതാ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് ഊറ്റിയെടുക്കാം. ചെമ്പട്ടി അതിൻ്റെ വീതലിൻ്റെ അവിടെ താഴെ വെച്ചുകൊണ്ട് അതെടുത്താണ് നന്നായിട്ടൊന്ന് ഒരുമ്പി ഇനി ഞാൻ ചോറ് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറി മത്തനാണ്, പിന്നെ ഉണക്കമീൻ ഉണ്ട് കേട്ടോ, അതെന്തെങ്കിലുമൊക്കെ ചെയ്യണം. പച്ചമീൻ വാങ്ങണം വാങ്ങണം എന്നിങ്ങനെ മനസ്സിൽ വല്ലാതെ ഓർക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷെ പച്ചമീൻ നമ്മൾ ഈ ഒരു വഴിക്ക് വരുമൊന്നുമില്ല, അത് കിട്ടണമെങ്കിൽ അങ്ങോട്ട് റോട്ടിക്ക് പോകണം. അങ്ങനെ പച്ചമീനില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വിചാരിക്കലുണ്ട് കേട്ടോ, ഇറച്ചി മീനൊക്കെ വാങ്ങിയിട്ട് കുറേ ഇറച്ചി വാങ്ങാൻ പറഞ്ഞാൽ നമ്മളെ നോമ്പ് ഏട്ടനൊക്കെ മാല ഊരി വന്ന് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അങ്ങനെ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ വാങ്ങി എന്നിട്ട്. പക്ഷെ അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതാ എന്തായാലും ചിക്കൻ വെക്കണം. ചിക്കൻ കാരണം നമ്മൾ വാങ്ങുകയാണെങ്കിൽ തന്നെ കറിയല്ലേ ഇപ്പം ഉണ്ടാക്കുള്ളൂ അല്ലേ, അത് നമ്മൾ കൂട്ടുകാർ കണ്ടതാണ്. പിന്നെ ഞാൻ അരി വെന്തണോ ഇല്ലേന്ന് ഇങ്ങനെ ഒരു സംശയത്തിൽ നോക്കാണ് കേട്ടോ. എനിക്ക് തന്നെ ഒരു സംശയം, അരി വെന്തിക്കണോ ഇല്ലേ, അരി വേവായിട്ടില്ലേന്ന്. എന്തായാലും വേണ്ടില്ല, ഇനി ഇങ്ങോട്ട് ഊറ്റിയെടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പം വേവേറുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഉള്ള വേവ് മതി കരുതി ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ ചോറൂറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാനും അലക്കാനൊക്കെ നിൽക്കട്ടെ. അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല, ജലദോഷം പിടിച്ചപ്പോൾ ഒക്കെ ബാക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ, ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇനി എൻ്റെ പണികളെല്ലാം എടുക്കട്ടെ. ഒക്കെപ്പാട് വീഡിയോ എടുത്തുകൊണ്ട് നടക്കാൻ എനിക്കിപ്പോൾ വയ്യാത്തോണ്ടാട്ടോ. അല്ലെങ്കിൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വന്നേന്ന്. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ടാറ്റാ ബൈ.